Praise the Lord. Good morning. ദൈവം ഇന്ന് താങ്കളോട് ആഴമായി സംസാരിക്കട്ടെ. പരിശുദ്ധാത്മാവ് താങ്കളെ ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ. ഒരു ഗോഡ്ലി എൻകൗണ്ടർ ഇന്ന് കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. വേഗം വരുന്ന യേശു കർത്താവിൻ്റെ നാമത്തിൽ മാന്യ ദൈവമക്കൾക്ക് എൻ്റെ സ്നേഹവന്ദനം ഞാൻ അറിയിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ ദൈവകാര്യങ്ങളെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുകയും നാം അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് പോലെ തന്നെ അറിഞ്ഞ ആ സത്യത്തിൽ നാം ഉറച്ചു നിൽക്കണമെങ്കിൽ സാത്താനെക്കുറിച്ചും അവൻ്റെ തന്ത്രങ്ങളെക്കുറിച്ചും നാം അറിയണമെന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു, ആവശ്യപ്പെടുന്നു. സാത്താൻ്റെ തന്ത്രങ്ങളെ കുറിച്ച് അറിയാത്തവരല്ലല്ലോ നിങ്ങളെന്ന് വിശുദ്ധ ബൈബിൾ ഓരോ ദൈവമക്കളോടും ചോദിക്കുന്നതിൻ്റെ അർത്ഥമെന്തെന്നാൽ നാം അവൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് അറിയണം എന്ന് തന്നെയാണ്. ഇന്നത്തെ ഈ സന്ദേശത്തിൽ കർത്താവ് നമ്മളെ ഒരു അവയർനെസ്സിലേക്ക് കൊണ്ടുപോവുകയാണ്. സാത്താനെപ്പറ്റി പലർക്കും പല രീതിയിലാണ് അവരത് മനസ്സിലാക്കിയിരിക്കുന്നത്. സോ ഇന്നത്തെ നമ്മുടെ ചിന്ത, പിശാചിന് ഇടം കൊടുക്കരുത്. പിശാച് അല്ലെങ്കിൽ സാത്താൻ എല്ലാം ഒരു വ്യക്തിയെ തന്നെയാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. എന്നാൽ വചനം നമ്മോട് എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായം 27-ാമത്തെ വാക്യത്തിൽ അതൊരു വാക്യമായി തന്നെ കൊടുത്തിരിക്കുകയാണ്, പിശാചിന് ഇടം കൊടുക്കരുത്. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ എന്തിനിടം കൊടുക്കണം, എന്തിനിടം കൊടുക്കരുത് എന്ന് ബൈബിൾ പറയുന്നു. ദൈവത്തിനും ദൈവവചനത്തിനും നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കണം, എന്നാൽ സാത്താന് ഇടം കൊടുക്കരുത്. ആ ഒരു സബ്ജക്റ്റിലേക്ക് നമ്മൾ കയറുന്നതിന് മുൻപേ എന്താണ് സാത്താൻ അല്ലെങ്കിൽ എന്താണ് പിശാച്, ആരാണ് സാത്താൻ എന്ന് നമ്മൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് മുൻപോട്ട് പറയുന്നത് കൊണ്ട് അർത്ഥമില്ല. നിങ്ങൾക്കതിനകത്തുനിന്ന്, ആ സന്ദേശത്തിനകത്തുനിന്നൊരു ഡെലിവറൻസ് പ്രാപിക്കാൻ കഴിയത്തില്ല. സോ നമ്മൾ ഇന്ന് അതിലേക്കൊന്ന് ആദ്യം ചിന്തി, എന്താണ് സാത്താൻ? സാത്താനെക്കുറിച്ച് ബൈബിൾ വളരെ വ്യക്തമായി അവനെയും അവൻ്റെ സ്വാധീന ശക്തിയെയും വിധങ്ങളെപ്പറ്റിയും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പാപം ചെയ്ത ദൈവദൂതനാണ് സാത്താൻ എന്ന് ബൈബിൾ പറയുന്നു. ഇന്ന് സാത്താൻ ദൈവത്തിനും ദൈവിക പദ്ധതികൾക്കുമെതിരായി അവൻ്റെ സർവതന്ത്രങ്ങളും ഉപയോഗിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ഒരു ദൂതനായിട്ടാണ് സാത്താൻ സൃഷ്ടിക്കപ്പെട്ടത്. അവൻ പാപം ചെയ്യുന്നതിന് മുൻപ് ഒരുപക്ഷെ അരുണോദയപുത്രൻ എന്നർത്ഥം വരുന്ന ലൂസിഫർ എന്നാണ് അവൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 14-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും, അരുണോദയപുത്രനായ ശുക്ര.
അരുണോദയപുത്രൻ എന്ന് അവനെ വിളിച്ചിരിക്കുന്നു. യെഹെസ്കേലിന്റെ പ്രവചന പുസ്തകം 18-ാമത്തെ അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യം വരെ നാം വായിക്കുകയാണെങ്കിൽ, സൃഷ്ടിക്കപ്പെട്ടതിൽ വെച്ച് അഗ്രഗണ്യനായ ഒരു കെരൂബ് എന്ന ദൈവദൂതനായിരുന്നു സാത്താൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. അവൻ്റെ മനോഹരത്വത്തിലും അവൻ്റെ ഉയർച്ചയിലും അവൻ അഹങ്കരിച്ച് ദൈവസിംഹാസനത്തിനുമേലിരിക്കുവാൻ അവൻ ആഗ്രഹിച്ചതുകൊണ്ടാണ് അവൻ വെട്ടേറ്റ് നിലത്ത് വീണതെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 14-ാമത്തെ അധ്യായം അതിൻ്റെ 13ഉം 14ഉം വാക്യങ്ങൾ വായിക്കുമ്പോഴും യെഹെസ്കേലിന്റെ പ്രവചന പുസ്തകം 28-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം വായിക്കുമ്പോഴും തിമോത്തിയോസിന് പൗലോസ് എഴുതിയ 1-ാമത്തെ ലേഖനം 3-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം വായിക്കുമ്പോഴും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും, സാത്താൻ ഭൂമിയിലേക്ക് നിപതിച്ചതിൻ്റെ കാരണം അവൻ്റെ അഹങ്കാരം, അല്ലെങ്കിൽ അവന് ദൈവ രാജ്യത്തിലുള്ള അവകാശം നഷ്ടപ്പെട്ടതിൻ്റെ കാരണം അവൻ്റെ അഹങ്കാരം കൊണ്ടാണ്. ദൈവപൈതലേ, നമ്മുടെ ജീവിതത്തിൽ ഇടമെടുക്കുക, സാത്താൻ ഇടമെടുക്കുക എന്നാൽ അവനൊരു സ്പേസ് ഉള്ളതുകൊണ്ടാണ് അവൻ ഇടമെടുക്കുന്നത്. അവനൊരു സ്പേസ് ഉള്ളതുകൊണ്ടാണ് അവൻ ഇടമെടുക്കുന്നത്. ഇനി നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. സാത്താന് ഇടം കൊടുക്കരുത്. സാത്താന് നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കരുത്. പിശാചിന് എപ്പോഴും ഒരു സ്പേസ് ആവശ്യമാണ് പ്രവർത്തിക്കാൻ. നമുക്കറിയാം, ഭൂമിയിലാണ് സാത്താൻ ഇന്ന് ആയിരിക്കുന്നത്. ഭൂമിയിൽ അവന് സ്വർഗത്തിലേക്ക് പ്രവേശനമില്ല. ഭൂമിയിലാണ്, ഭൂമിയിലും അതിൻ്റെ അന്തരീക്ഷത്തിലും സാത്താൻ വ്യാപരിച്ച് നടക്കുന്നു. സോ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനായിട്ട് ഇന്ന് സമയമില്ല. കാരണം ഭൂമിയും അതിൻ്റെ അന്തരീക്ഷവും എല്ലാം സാത്താൻ വ്യാപരിക്കുന്ന അവൻ്റെ സഞ്ചാരപാതയാണ്. എന്നാൽ ഒരു ദൈവ പൈതലിൻ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം എന്തെന്നാൽ, ഭൂമിയുടെ മേലും അന്തരീക്ഷ മണ്ഡലങ്ങളുടെ മേലും ആകാശത്തിന്മേലും അതിനുയരങ്ങളിലേക്കും ഭൂമിക്ക് താഴേക്ക് വരെ പോലും ഒരു മനുഷ്യന് ദൈവം അധികാരം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. മനുഷ്യൻ വാഴാൻ നിൽക്കുന്നത്, വാഴാൻ ദൈവമാക്കി വെച്ചിരിക്കുന്നത് ഭൂമിയിലാണ്. എന്നാൽ ദൈവം സ്പിരിറ്റിൽ അവന് സഞ്ചരിക്കാൻ ഒരു പരിധി വെച്ചിട്ടില്ല. ഹല്ലേലൂയ. സ്പിരിറ്റിൽ ഒരു മനുഷ്യന് സഞ്ചരിക്കാൻ ദൈവം പരിമിതി വെച്ചിട്ടില്ല.
കാരണം ദാഹിക്കുന്നവൻ എൻ്റെ അടുത്ത് വന്നാൽ അവൻ അളവില്ലാതെ എങ്കിൽ നിന്ന് പ്രാപിക്കും, സ്വീകരിക്കുമെന്ന യേശു പഠിപ്പിച്ചതുപോലെ ഒരു ആഗ്രഹിക്കുന്ന ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന് ക്രിസ്തീയ ജീവിതത്തിനകത്ത് അനന്തമായ സാധ്യതകൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെച്ചിട്ടുണ്ട്. കാരണം ദൈവം മനുഷ്യന് അധികാരം തന്നിട്ടുണ്ട്. ആ അധികാരം സാത്താൻ ഏതു പ്രദേശം വരെ, ഏതൊക്കെ ടെറിട്ടറികൾ അവൻ സഞ്ചരിക്കുന്നു, അടക്കി ഭരിക്കുന്നു, വാഴുന്നു, അവിടെ വരെയും നമുക്ക് ചെല്ലാനും അവൻ്റെ പദ്ധതികളെ തകർക്കാനും അവനെ ജയിക്കാനും ഒരു മനുഷ്യന് അവസരമുള്ളതൊന്നും തന്നെ ദൈവം ലിമിറ്റ് ചെയ്തിട്ടില്ല. സാത്താൻ സഞ്ചരിക്കുന്നതിൻ്റെ 100 ഇരട്ടി സഞ്ചരിക്കാൻ ദൈവം നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. കാരണം പിശാചിനെ, അവൻ്റെ തന്ത്രങ്ങളെ, അവൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ദൈവം എനിക്കും താങ്കൾക്കും അവകാശവും അധികാരവും തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് ദൈവത്തിനിടം കൊടുക്കുന്നൊരു ദൈവ പൈതലിൻ്റെ ലിമിറ്റേഷൻ പരിശുദ്ധാത്മാവ് കട്ടി. ദൈവമക്കളുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളെയും തകർക്കുന്ന എല്ലാ സാത്താനിയ തന്ത്രങ്ങളെയും ഇന്ന് പരിശുദ്ധാത്മാവ് കട്ടിയും. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. നമുക്ക് ദൈവം ലിമിറ്റേഷൻ വെച്ചിട്ടില്ല. സ്പിരിറ്റിൽ സഞ്ചരിക്കാൻ, പ്രവർത്തിക്കാൻ, വളരാൻ, സാത്താന്റെ പദ്ധതികളെ തകർക്കാൻ, അവനെ ജയിക്കാൻ ഒന്നും ദൈവം നമുക്ക് ലിമിറ്റേഷൻ വെച്ചിട്ടില്ല. പക്ഷേ സാത്താൻ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇടമെടുക്കുന്നത് നിങ്ങളെ ലിമിറ്റഡ് ആക്കാനാണ്. നിങ്ങളെ ലിമിറ്റഡ് ആക്കാനാണ്. നിങ്ങൾ ഏതു മേഖല എടുക്കൂ, ഏത് മേഖല എടുക്കൂ, നിങ്ങളുടെ ഫിനാൻഷ്യൽ മേഖലയിൽ സാത്താൻ കടന്നിട്ടുണ്ടെങ്കിൽ അവൻ ലിമിറ്റ് ചെയ്യും. ഒബ്വിയസ്ലി അവൻ ലിമിറ്റ് ചെയ്യും. നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിൽ അവൻ കടന്നിട്ടുണ്ടെങ്കിൽ അവൻ ലിമിറ്റ് ചെയ്യും. നിങ്ങളുടെ പ്രെയർ ലൈഫ്, നിങ്ങളുടെ പ്രെയർ ടൈം, നിങ്ങളുടെ പ്രാർത്ഥിക്കാനുള്ള ഒരു മനോഭാവം, അതൊക്കെ അവൻ ലിമിറ്റ് ചെയ്യും. നിങ്ങളുടെ ഹെൽത്തിൽ അവൻ കടന്നിട്ടുണ്ടെങ്കിൽ അത് ലിമിറ്റ് ചെയ്യും. നിങ്ങൾക്ക് അധികം ഒന്നും ചെയ്യാൻ മേലാത്തൊരവസ്ഥയിലേക്ക് അവനാക്കും. അവൻ ലിമിറ്റ് ചെയ്യും. അവൻ്റെ എൻട്രി തന്നെ നിങ്ങളുടെ നന്മയ്ക്കല്ല, നിങ്ങളുടെ തിന്മയ്ക്കാണ്. സ്തോത്രം ചെയ്യുക ദൈവത്തിന്. അപ്പോൾ ആർക്കാണ് സാത്താനെ ജയിക്കാൻ കഴിയുക? ആർക്കാണ് ജയിക്കാൻ കഴിയുക? പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം അതിൻ്റെ 5-ാമത്തെ അധ്യായം അതിൻ്റെ 8 മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ, നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു.
ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിന് ആ വക കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി അവനോട് എതിർത്തു നിൽപ്പിൻ. ജയിക്കാൻ കഴിയുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ അവനെ എതിർക്കുന്ന വ്യക്തിക്കാണ്. ഹല്ലേലൂയ. ജയിക്കാൻ കഴിയുന്നത് ആർക്കാണെന്ന് ചോദിച്ചാൽ പിശാചിനോട് എതിർത്ത് നിൽക്കുന്ന വ്യക്തിക്കാണ്. ആർക്കാണ് എതിർത്ത് നിൽക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ അതൊരു പാസ്റ്റർക്ക് മാത്രമല്ല, അതൊരു പ്രീസ്റ്റിന് മാത്രമല്ല. എതിർത്ത് നിൽക്കാൻ കഴിയുന്ന ആർക്കാന്ന് ചോദിച്ചാൽ സോബർ മൈൻഡഡ് ആയിട്ടുള്ള, വിജിലൻ്റ് ആയിട്ടുള്ള, ഉണർന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് അവനെ എതിർത്ത് നിൽക്കാൻ കഴിയും. പാസ്റ്റർ, ഞാൻ എങ്ങനെയാണ് ഉണരേണ്ടത്? അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ നിർമ്മതനായിരിക്കേണ്ടത്? സഹോദര, നീ ഉണർന്നിരിക്കേണ്ടത് നിന്റെ പ്രെയർ ലൈഫിലാണ്. നീ ഉണർന്നിരിക്കേണ്ടത് നിന്റെ സ്പിരിച്വൽ ലൈഫിലാണ്. നീ കണ്ണ് തുറന്നിരിക്കേണ്ടത് നിന്റെ ജീവിതത്തിലാണ്. ഹല്ലേലൂയ. പലരും കണ്ണ് തുറന്ന് ജീവിക്കുന്നു, പക്ഷെ അവരുടെ കണ്ണ് പലയിടത്തും കുടുങ്ങിപ്പോകുന്നു. അവരുടെ മനസ്സ് പലയിടത്തും കുടുങ്ങിപ്പോകുന്നു. അവരുടെ ചിന്തകൾ മുഴുവനും ആകെ മൊത്തം അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. Praise to Jesus. യോഹന്നാന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം. യോഹന്നാന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം. ഓ ഹല്ലേലൂയ. അതിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് കാണാം, അത്താഴമായപ്പോൾ പിശാച് ശീമോന്റെ മകനായ യൂദാ ഇസ്കരിയോത്താവിൻ്റെ ഹൃദയത്തിൽ അവനെ കാണിച്ചു കൊടുപ്പാൻ തോന്നിച്ചിരുന്നു. പിതാവ് സകലവും തൻ്റെ കയ്യിൽ തന്നിരിക്കുന്നു എന്നും താൻ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നു ദൈവത്തിൻ്റെ അടുക്കൽ പോകുന്നു എന്നും യേശു അറിഞ്ഞിരിക്കെ അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രം ഊരി വെച്ചൊരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുണി കൊണ്ട് തുവർത്തുവാനും തുടങ്ങി. രണ്ട് ഹൃദയങ്ങളെ ഇവിടെ കാണാം. ഒന്ന് യേശുവിൻ്റെ ഹൃദയം, ഒന്ന് യൂദായുടെ ഹൃദയം. സ്തോത്രം ചെയ്തേ. ഒന്ന് യേശുവിൻ്റെ ഹൃദയം, ഒന്ന് യൂദായുടെ ഹൃദയം. നിങ്ങൾ ചിന്തിക്കണം, നമ്മളിപ്പോൾ യേശുവിൻ്റെ റോളാ ചെയ്യുന്ന ഈ ഭൂമിയിൽ. യേശുവിൻ്റെ അടുത്ത് യേശുവിൻ്റെ ശിഷ്യനായിട്ടിരുന്ന ഇസ്കരിയോത്ത യൂദായുടെ ഹൃദയവും തൻ്റെ ലീഡറായിരിക്കുന്ന യേശുവിൻ്റെ ഹൃദയവും. സഹോദര, യൂദായുടെ ഹൃദയം പണത്തെക്കുറിച്ച് മോഹിച്ച്, ജീവിതത്തിലെ ഉയർച്ചകളെക്കുറിച്ച് മോഹിച്ച് അത്യാഗ്രഹത്തിലേക്ക് കുടുങ്ങി ഉയർന്ന ജീവിതത്തെക്കുറിച്ചും കർത്താവിൻ്റെ കൂടെയുള്ള ജീവിതത്തോടുള്ളൊരു മടുപ്പും ഉയർന്ന ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള തൻ്റെ ദുർചിന്തയും നിമിത്തം കുടുങ്ങി താൻ ദൈവത്തിൽ നിന്നും ദൈവ സാന്നിധ്യത്തിൽ നിന്നും ജീവിതത്തിലെ വിശുദ്ധിയിൽ നിന്നും ജീവിതത്തിലെ നല്ല അംശങ്ങളിൽ നിന്നും താൻ അകന്നു മാറി നിൽക്കുമ്പോൾ ഇതെല്ലാം അറിയുന്ന യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നത് എന്തിനാണ്, ഞാൻ എന്താണ് ഈ ഭൂമിയിൽ ചെയ്യേണ്ടത് എന്ന ദൗത്യം മറക്കാതെ ഉടനെ എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ പാദം കഴുകി തന്നെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൗത്യം നമുക്ക് കാണാം. രണ്ട് ഹൃദയങ്ങൾ. യൂദായുടെ ഈ ഹൃദയം കംപ്ലീറ്റ്, യൂദ യേശുവിനോട് കൂടെ ചേർന്ന് നിൽക്കുന്നെങ്കിലും ആളുടെ ശരീരം മാത്രമേ അവിടെ ഉള്ളൂ. ഹൃദയവും മനസ്സും ചിന്തയും ഒന്നും യേശുവിൻ്റെ കൂടെ ഇല്ല. ഇന്ന് പലരും ഏറിയ പങ്കും ഇങ്ങനെയാണ്. ആളെ സഭയിൽ കാണാം, യേശുവിൻ്റെ പേരിൽ കാണാം, യേശുവിൻ്റെ കൂടെ എന്നുള്ള രീതിയിൽ നമുക്ക് കാണാം. പക്ഷെ അവരുടെ ബോഡി മാത്രമാണ് യേശുവിൻ്റെ കൂടെ നിൽക്കുന്നത്. അവരുടെ ഹൃദയമോ മനസ്സോ ചിന്തയോ ഒന്നും യേശുവിനോട് കൂടെ ഇല്ല. പലരും സഭയിൽ കാണാം, പലരും മീറ്റിങ്ങിന് കാണാം. വചനം തകൃതിയായി തീ പോലെ തീമഴ പോലെ പെയ്തുകൊണ്ടിരിക്കുന്നുവെങ്കിലും പലരുടെയും ബോഡി മാത്രമേ ചെയറിലുള്ളൂ. പലരും യേശുവിൻ്റെ കൂടെയാന്ന് പറയുന്നെങ്കിലും ചർച്ചിനുള്ളിലാന്ന് പറയുന്നെങ്കിലും മീറ്റിങ്ങിലാണെന്ന് പറയുന്നെങ്കിലും പലരും കൂടെയില്ല. പലരുടെ ഹൃദയവും ജീവനത്തെക്കുറിച്ചോ ഭാവിയെക്കുറിച്ചോ വരാനുള്ള കാര്യങ്ങളെക്കുറിച്ചോ വന്നു പോയതിനെക്കുറിച്ചോ ഒക്കെ കുടുക്കപ്പെട്ട് സാത്താൻ അവരെ എവിടെയൊക്കെയോ കൊണ്ടുപോയി കളയുന്ന ഒരു ദുരന്ത അനുഭവത്തെ നാം എന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന യാഥാർത്ഥ്യത്തെ ഒരിക്കലും നമുക്ക് കണ്ടില്ല എന്നടിക്കാൻ പറ്റില്ല. ഭാവിയെക്കുറിച്ച് നമുക്ക് ഒരിക്കലും വിചാരപ്പെടാതിരിക്കാൻ, മീൻസ് നമുക്കതിനെ പ്ലാൻ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ ദൈവാത്മാവ് പറയുന്നു, ആ ചിന്തകൾ, ആ പ്ലാനിങ്, അതിനെക്കുറിച്ചുള്ള വിചാരങ്ങൾ നിനക്കൊരു കെണിയായി വരരുത്. അതിനെക്കുറിച്ചുള്ള നിന്റെ കോൺസെപ്റ്റുകൾ നല്ലതാണ്, പക്ഷെ അതൊരിക്കലും ഒരു കെണിയായി നിന്റെ ജീവിതത്തിൽ വരരുത്. ഒരിക്കലും നിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചിന്ത നിനക്കൊരു ബന്ധന കാരണമായി തീരരുത്. കാരണം നിന്റെ ജീവിതത്തിൽ അതിന്റെ നേതൃത്വം പരിശുദ്ധാത്മാവിൽ നിന്ന് പിശാച് ഏറ്റെടുക്കുകയാണെങ്കിൽ ശത്രു നിന്നെ നശിപ്പിച്ചു കളയും. അതുകൊണ്ട് ദൈവാത്മാവ് പറയുന്നു, ഉണർന്നിരിക്കണം.
ഉണർന്നിരിക്കണം, ഉണർന്നിരിക്കണം. യേശുവിനോടുകൂടെ യൂദ ആയിരിക്കുമ്പോഴും യൂദ under the custody of Satan, പിശാചിന്റെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോഴാണ് താൻ ഫിസിക്കലി താൻ യേശുവിന്റെ കൂടെ ഇരിക്കുന്നത്. വചനം വ്യക്തമായി പറയുന്നു, ഹൃദയത്തെ സാത്താൻ കവർന്നിരുന്നു. തൻ്റെ ഹൃദയം എത്രയോ മാസങ്ങൾക്ക് മുമ്പേ തന്നെ സാത്താൻ കവർന്നിരുന്നു. ദൈവം സാത്താൻ ഒരു പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നതിനും എത്രയോ ദിവസം മുമ്പേ, ആഴ്ചകൾ മുൻപേ, സമയം മുമ്പേ, മണിക്കൂറുകൾ മുൻപേ നമ്മുടെ ഹൃദയത്തെ അവൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്നാൽ യേശുവിൻ്റെ ഹൃദയം പോലെ എന്തൊക്കെ പോരാട്ടങ്ങൾ വന്നാലും, ആരൊക്കെ തനിക്കെതിരായി ചെയ്യാൻ നിന്നാലും, ആരൊക്കെ തന്നെ ഒറ്റും എന്ന് താൻ അറിഞ്ഞിരുന്നുവെങ്കിലും തൻ്റെ ശുശ്രൂഷയിൽ നിന്ന് വ്യതിചലിക്കാൻ യേശു തയ്യാറല്ലായിരുന്നു. അതുപോലെ ഇന്ന് വിളിക്കപ്പെട്ട താങ്കളോട് ദൈവാത്മാവ് പറയുന്നു, തെരഞ്ഞെടുക്കപ്പെട്ട താങ്കളോട് ദൈവാത്മാവ് പറയുന്നു, പലരും നിന്നെ ഒറ്റിയാലും നിന്നെ ഉപേക്ഷിച്ചാലും മറന്നാലും വിരോധമായി എഴുതിയാലും സംസാരിച്ചാലും രേഖ ചമച്ചാലും നിന്നെ വിളിച്ച് തെരഞ്ഞെടുത്ത ദൈവം നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയെ മറന്ന് നീ ഒന്നും വിചാരപ്പെടരുത്. നിന്നെ ഏൽപ്പിച്ച ദൗത്യം വിശ്വസ്തതയോടുകൂടെ ചെയ്യുവാൻ മാത്രം തയ്യാറാകുക. ബൈബിൾ പറയുന്നു, എബ്രായർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായം, എബ്രായർക്ക് എഴുതിയ ലേഖനം, ഹോ ഹല്ലേലൂയ, 6-ാമത്തെ അധ്യായം അതിൻ്റെ 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുകയും ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ തങ്ങൾക്ക് തന്നെ ദൈവപുത്രനെ വീണ്ടും ക്രൂശിക്കുന്നവരും അവന് ലോകാപവാദം വരുത്തുന്നവരുമാകൊണ്ട് അവരെ പിന്നെയും മാനസാന്തരത്തിലേക്ക് പുതുക്കുവാൻ കഴിവുള്ളതല്ല. ദൈവം നിങ്ങൾക്കൊരവസരം തുറന്നു വച്ചിരിക്കുകയാണ് സുഹൃത്തെ. നിങ്ങൾ ദൈവത്തിങ്കലേക്ക് മടങ്ങി വരാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുവെങ്കിൽ തിരിഞ്ഞു വരാൻ കർത്താവ് ഒരവസരം ഒരുക്കി വച്ചിരിക്കുകയാണ്. സാത്താൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ ആരും വേണ്ടത്ര അവയർനെസ് ഉള്ളവരല്ലെങ്കിൽ പിശാച് നമ്മളെ കുടുക്കും. കാരണം റോമർക്ക് എഴുതിയ ലേഖനം 12-ാമത്തെ അധ്യായം അതിൻ്റെ 2 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഈ ലോകത്തിനനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ. ഇന്ന് നിങ്ങൾക്കൊരു മനസ്സ് പുതുക്കമുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഏത് കോണ് സാത്താൻ അവകാശമാക്കിയെങ്കിലും അതിൽ നിന്ന് നിങ്ങളെ ദൈവം സ്വതന്ത്രമാക്കാൻ പോവുകയാണ്. ഏതെങ്കിലും ഒരു ചിന്തയ്ക്കകത്ത് നീ തളയ്ക്കപ്പെട്ടോ? വിചാരങ്ങൾക്കകത്ത് തളയ്ക്കപ്പെട്ടോ? ബന്ധങ്ങൾക്കകത്ത് തളയ്ക്കപ്പെട്ടോ? ആശങ്കകൾക്കകത്ത് തളയ്ക്കപ്പെട്ടോ? ഭയത്തിനകത്ത്, രോഗത്തിനകത്ത്, ആകുല ചിന്തകൾക്കകത്ത്, കൺഫ്യൂഷനകത്ത്, കുറ്റബോധത്തിനകത്ത് തളയ്ക്കപ്പെട്ടോ? യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ആ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരിക. ഇപ്പോൾ മൂന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. ഭാവിക്കേണ്ടതിനു മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിന്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച കൃപയാൽ നിങ്ങളിൽ ഓരോരുത്തനോടും പറയുന്നു. ഓരോരുത്തനോടും പറയുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നു. വെളിപ്പാട് പുസ്തകം ഇങ്ങനെയല്ലേ പറയുന്നത്? ആത്മാവ് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ആത്മാവ് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ആത്മാവ് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇപ്പോൾ ഈ വചനം താങ്കളോടാണ് സുഹൃത്തെ. സുബോധമാകും വണ്ണം ഭാവിക്കണം. സുബോധമാകും വണ്ണം ഭാവിക്കണം. എനിക്ക് ലഭിച്ച കൃപയാൽ, കൃപയാണ് ദൈവമക്കളെ. ഈ വചനം അങ്ങനെയല്ലേ പറയുന്നത്? ഞാൻ എനിക്ക് ലഭിച്ച കൃപയാൽ നിങ്ങളിൽ ഓരോരുത്തനോടും പറയുന്നു. ഏറ്റെടുക്കുക ഈ വചനം. സാത്താനിടം കൊടുക്കരുത്. നിന്റെ വീടിനകത്ത് പിശാചിനിടം കൊടുക്കരുത്. നിന്റെ ലൈഫിൽ, നിന്റെ ബിസിനസ്സിൽ സാത്താനിടം കൊടുക്കുക. എന്തെങ്കിലും മാൽ പ്രാക്ടീസസ് ഉണ്ടെങ്കിൽ തകർത്ത് പുറത്തു വരിക. എന്തെങ്കിലും ഫിനാൻഷ്യൽ മാൽ പ്രാക്ടീസസ് ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ദൈവത്തിന്റെ നീതിക്കൊത്തവണ്ണം കറക്റ്റ് ചെയ്യുക. എന്തെങ്കിലും തിരിമറികൾ നടത്തുന്നുണ്ടെങ്കിൽ, ക്രയവിക്രയങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള വെട്ടിപ്പോ തട്ടിപ്പോ ജീവിതത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. യേശുവിന്റെ നാമത്തിൽ പുറത്തു വരിക. അനീതി ചെയ്യുന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. യേശുവിന്റെ നാമത്തിൽ പുറത്തു വരിക. നീ ചെയ്യുന്ന പ്രവൃത്തിക്ക് നിങ്ങൾക്ക് തക്ക ഫലം ഈ ഭൂമിയിലുണ്ട്. മനസ്സിലാക്കുക, പിശാചിന് ജീവിതത്തിൽ ഇടം കൊടുക്കരുത് എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ ലൈഫിൽ മാത്രമല്ല. എൻ്റെ വീട്, എൻ്റെ വീടിൻ്റെ ഓരോ കോണ്, എൻ്റെ വീട്ടിലുള്ള മെമ്പേഴ്സ്, ഏയ് കമോൺ, എല്ലാ മേഖലകളിലും സ്പേസ് ഉണ്ട്, സ്പേസ് ഉണ്ട്. സാത്താൻ ഒരു വഴി കയറാൻ കഴിഞ്ഞില്ലെങ്കിൽ 100 വഴി തിരയുന്നവനാണ് മനുഷ്യൻ. ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ച് കിട്ടിയില്ലെങ്കിൽ വിട്ടുകളയുന്നവനാണെന്നാൽ സാത്താൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് കിട്ടിയില്ലെങ്കിൽ 100 പ്രാവശ്യവും 100,000 പ്രാവശ്യവും ട്രൈ ചെയ്യാൻ വില്ലിംഗ് ആണ്. കാരണം പത്രോസിന്റെ ലേഖനത്തിൽ തന്നെ പറയുന്നു, അവന് കുറച്ച് സമയമേ ഉള്ളൂ, അല്പസമയമേ ഉള്ളൂ. ദൈവമക്കളെ, കർത്താവ് വരാനും ഇനി അല്പസമയമേ ഉള്ളൂ. സാത്താൻ ഇത്ര വിജിലന്റായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവന്റെ മുമ്പിൽ പ്രവർത്തിക്കാതെ പരാജയപ്പെടാനുള്ള വ്യക്തി അല്ല നമ്മളാരും. അതുകൊണ്ട് സാത്താൻ അറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ഇടം കൊടുത്തിട്ടുണ്ടെങ്കിൽ കമോൺ, നിങ്ങളിപ്പോൾ തന്നെ ആ സ്പേസ് ക്ലീൻ ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ശുദ്ധമാണോ? ആ സ്പേസ് ക്ലീൻ ചെയ്യുക. നിങ്ങളുടെ ഗ്യാലറി ശുദ്ധമാണോ? ആ സ്പേസ് ക്ലീൻ ചെയ്യുക. നിങ്ങളുടെ ഓരോ ഐഡിയും ക്ലീൻ ആണോ? യേശുവിൻ്റെ നാമത്തിൽ ക്ലീൻ ചെയ്യുക. ആ സ്പേസ് ക്ലീൻ ചെയ്യുക. നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ് എല്ലാം ഇപ്പോൾ യേശുവിൻ്റെ രക്തത്തിൽ ക്ലീൻ ആക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ പുറത്തു വരിക. ഏതെങ്കിലും അടിമത്തത്തിനകത്ത് കിടക്കുന്നെങ്കിൽ പുറത്തു വരിക. ചിന്തകൾക്കകത്ത് കിടക്കുന്നെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരിക. നിങ്ങളെ ശുദ്ധമാക്കുന്ന, നിങ്ങളെ വിടുവിക്കുന്ന ഒരു ഭയങ്കര പ്രവർത്തിക്കുന്ന കരം, ജീവനുള്ള കരം ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചലിക്കുകയാണ്. കർത്താവിൻ്റെ കരങ്ങൾ വിട്ടുകൊടുക്കുക. നിങ്ങളുടെ തലമുറകൾ ഏതെങ്കിലും അടിമത്തത്തിനകത്താണെങ്കിൽ പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവേ അവനെ തൊടുക എന്ന് പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഒരു ദൈവപ്രവൃത്തി നടക്കാൻ പോവാണ്. In the name of Jesus. സ്വർഗീയ പിതാവേ, ഈ ജനത്തെ അങ്ങയുടെ കൈകളിൽ ഞാൻ ഏൽപ്പിക്കുകയാണ്. അങ്ങയുടെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ ബ്ലസ് ചെയ്യുന്നു. ഭയങ്കര ദൈവിക സമാധാനവും സ്വസ്ഥതയും കൊണ്ടുവരെ നിറയ്ക്കണം. സാത്താൻ ഇവരുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത എല്ലാ ഭരണവും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ആകട്ടെ. ഇപ്പോൾ തന്നെ സാത്താൻ ഇവരുടെ ജീവിതത്തിൽ വിതച്ച എല്ലാ നാശവും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ആകട്ടെ. സ്വർഗീയ സമാധാനം, സ്വർഗീയ സ്വസ്ഥത, സ്വർഗീയ ആശ്വാസം ഈ ജനത്തിന് ഇപ്പോൾ തന്നെ നൽകണമേ കർത്താവേ. പ്രാർത്ഥിച്ച് ഞാൻ ഇവരെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഭയങ്കര ദൈവപ്രവൃത്തി നടന്നിട്ടുണ്ട്. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവർ കൂടെ ഞങ്ങളുടെ ഈ സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ മീറ്റിംഗ് എല്ലാ ദിവസവുമുള്ള മീറ്റിംഗാണ്. രാവിലെ 6:30-ക്ക് മോർണിംഗ് മെസ്സേജ് ഉണ്ട്. വൈകുന്നേരം 6:30 മണിക്ക് നമ്മുടെ ലൈവ് സർവീസ് ഉണ്ട്. സൂമിലും ഉണ്ട്, അത് യൂട്യൂബിലും ഉണ്ട്. സോ ഞങ്ങളോടുകൂടെ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വാട്സാപ്പിൽ നിങ്ങൾ ID ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടാൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഫോർവേഡ് ചെയ്യും. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും കൂടെ ഈ നമ്പറിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. മറക്കരുത്, ഞങ്ങളുടെ മീറ്റിങ്ങിൽ നിങ്ങൾ പങ്കെടുക്കുക. ദൈവം നിങ്ങളെ നിശ്ചയമായിട്ട് സ്പർശിക്കും. ഒരുപാട് പേരുടെ ജീവിതത്തിൽ അസാധാരണമായ ദൈവപ്രവൃത്തികൾ ഈ ദിവസങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു ഉണർവ് ദൈവം നമ്മുടെ സഭമേൽ അയക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അയക്കാൻ ആഗ്രഹിക്കുകയാണ്. സോ കർത്താവുമായിട്ട് കണക്റ്റായിട്ട് നിൽക്കുക. പരിശുദ്ധാത്മാവുമായി എപ്പോഴും സംസാരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടുത്ത ദിവസം കാണുന്നത് വരെ കർത്താവിൻ്റെ ചിറകടിയിൽ ദൈവം നമ്മളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. Amen.